ഇന്നത്തെ നമ്മുടെ വീഡിയോ കംപ്ലൈൻ്റ് ആയ Inverter L E D bulb ഉപയോഗിച്ച് എമർജൻസി ലൈറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു എമർജൻസി ലൈറ്റ് ഇത് ഞാൻ ഇവിടെ അങ്ങനെ ചെയ്തെടുത്തേക്കുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ലൈറ്റിനെ മൊബൈൽ ചാർജർ ഉപയോഗിച്ച് റീചാർജ് ചെയ്യുന്ന രീതിയിലേക്കാണ് നമ്മളിവിടെ മാറ്റിയെടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീടുകളിലും പഴയ Inverter L E D ഒക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു എമർജൻസി ലൈറ്റ് ഉപയോഗിച്ചേക്കുന്ന ഈ ഒരു L E D D O B പിന്നെ ഇതിൽ ഉപയോഗിച്ചേക്കുന്ന ബാറ്ററി, ഇത് രണ്ടും ഞാൻ Inverter L E D ബൾബിൽ നിന്ന് എടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളിതെല്ലാം ചെയ്തെടുക്കാൻ പോകുന്നത് ഈ കാണുന്ന ഈ ഒരു എമർജൻസി ലൈറ്റിലാണ്. ഈ ഒരു എമർജൻസി ലൈറ്റ് എൻ്റെ വീടിനടുത്തുള്ള വല്യമ്മ എനിക്ക് തന്നതാണ്. അപ്പോൾ ഞാനിന്നിവിടെ ഈ ഒരു ലൈറ്റിലാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ പഴയ ലൈറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. അതുപോലെ ഇങ്ങനെ ലൈറ്റ് ഞാനും ഇവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിന് രണ്ട് ടൈപ്പ് ബാറ്ററി ഒരേ സമയം ഇടാവുന്നതാണ്. ഈ ഒരു ലൈറ്റിൽ ആറ് വോൾട്ടിൻ്റെ ലെഡ് ആസിഡ് ബാറ്ററിയും പിന്നെ പണ്ട് കാലങ്ങളിലൊക്കെ ടേപ്പിനും റേഡിയോയ്ക്കൊക്കെ ഉപയോഗിച്ചിരുന്ന അതുപോലത്തെ നാല് ബാറ്ററിയും ഇടാനുള്ളൊരു കേസ് കൂടി ഇതിനകത്തുണ്ട്. ബാറ്ററി എന്നതിൽ സോൾഡർ ചെയ്തല്ല കൊടുത്തേക്കുന്നത്. ബാറ്ററി ഇതിലേക്ക് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു പിന്നിലേക്ക് പോയി കണക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ആ ഒരു സെറ്റപ്പിലുള്ള ലൈറ്റാണ്. ഇങ്ങനെ ഒരു വെറൈറ്റി ലൈറ്റ് ഞാനിവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതുപോലത്തെ ലൈറ്റ് കണ്ടിട്ടില്ലാത്തവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിൽ ഇതിൻ്റെ കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയേക്കുന്നത്. ഈ ലൈറ്റിൻ്റെ ഈ ഒരു സൈഡിലെ ഈ ഒരു കവർ ഓപ്പൺ ആക്കുവാണെങ്കിൽ ഇതിൻ്റെ ചാർജർ കേബിൾ ഇതിൽ തന്നെയുണ്ട്. പിന്നെ ഈ ലൈറ്റ് നമുക്കിത് ഓപ്പൺ ആക്കി എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇതിൻ്റെ സ്ക്രൂവിൻ്റെ ഹോളുകളെല്ലാം അതെല്ലാം ചെറിയ എന്തോ പ്രാണി ഇങ്ങനെ മണ്ണെല്ലാം കൊണ്ട് കുത്തി നിറച്ച് കൂടുണ്ടാക്കിയേക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ആക്കിയേക്കുന്ന സ്ക്രൂ ഒക്കെ അഴിച്ചെടുക്കൽ പിന്നെ ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്കിതിൻ്റെ ഇത് രണ്ടും കൽപ്പിച്ച് വലിച്ച് പൊട്ടിക്കാനൊക്കെയാണ് പറ്റുള്ളൂ. എന്തായാലും ആ ഹോളിലേക്ക് ഞാനിവിടെ ഡബ്ല്യു ഡി ഫോർട്ടി അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു എമർജൻസി ലൈറ്റിനത് ഒരു ടോർച്ചായിട്ടുള്ള ഒരു ബൾബും പിന്നെ രണ്ട് ട്യൂബുമാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. ട്യൂബൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബാറ്ററി ചാർജ് തീർന്നു പോകും. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് എൽ ഇ ഡി ആണ് ഇതിന് ഉപയോഗിക്കാൻ പോകുന്നത്. അതുപോലെ ഞാനിത് ചെയ്തെടുക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് ഈ ലൈറ്റ് എന്ന വല്യമ്മയ്ക്ക് തന്നെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, കറണ്ടൊക്കെ ഇല്ലാത്ത സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതിൻ്റെ എല്ലാ സാധനങ്ങളും അഴിച്ച് മാറ്റിയിട്ട് ഇതിൻ്റെ പുറമേയുള്ള ഈ ഒരു കവർ ഇതെല്ലാം സെപ്പറേറ്റ് ആക്കി ഊരിയെടുത്തെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതായിരുന്നു ഈ ലൈറ്റിനുണ്ടായിരുന്ന ഈ ഒരു ഫിലിമിൻ്റെ ടൈപ്പ് ബൾബ്. ഈ ഒരു ബൾബ് ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല, വർക്കിംഗ് ആണ്. ഈ ഒരു ബൾബും നമ്മൾ ഇനി ഈ ഒരു ലൈറ്റിൽ ഉപയോഗിക്കുന്നില്ല. ഇനി ഇതിലുള്ള കംപ്ലീറ്റ് സാധനങ്ങളെല്ലാം അഴിച്ച് മാറ്റി ഈ ഒരു കവറെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലിനി ഉപയോഗിക്കാൻ പോകുന്ന Inverter L E D ബൾബിൻ്റെ L E D D O ബിയും പിന്നെ അതിൻ്റെ ലിഥിയം ബാറ്ററിയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് കംപ്ലൈൻ്റ് ആയ എൽ ഇ ഡി ബൾബ് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു എൽ ഇ ഡി ഇപ്പോഴത്തെ പ്രശ്നം, ഇത് കറണ്ടിൽ കണക്ട് ചെയ്താൽ തെളിയില്ല. കറണ്ട് പോയാൽ മാത്രമാണ് ഈ ഒരു എൽ ഇ ഡി വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള Inverter L E ഡികളിലെല്ലാം രണ്ട് സെറ്റായിട്ടായിരിക്കും എൽ ഇ ഡി ചിപ്പുകൾ വരുന്നത്. അപ്പോൾ ഈ അകത്തോടെ കാണുന്ന ഈ ഒരു റൗണ്ടിൽ കാണുന്ന എൽ ഇ ഡി ചിപ്പാണ് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നത്. പുറമേയുള്ള ചിപ്പ് എ സിയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലൈറ്റിൻ്റെ എ സിയിൽ വർക്ക് ചെയ്യുന്ന ചിപ്പാണ് കംപ്ലൈൻ്റ് ആയി പോയേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡി ഒ ബിയിലെ D C L E D chip ഇപ്പോഴും വർക്കിംഗ് ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു ഡി ഒ ബി തന്നെ എമർജൻസി ലൈറ്റ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ഇതിൻ്റെ ബാറ്ററിക്കും കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ ഇതിൻ്റെ ബാറ്ററിയും ഈ ഒരു L E D D O B ഉപയോഗിച്ചാണ് നമ്മളിന്ന് എമർജൻസി ലൈറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുപോലെ ഇങ്ങനെയുള്ള Inverter L E ഡികളിലെല്ലാം ഈ ഒരു ഡി ഒ ബി അഴിച്ചെടുക്കുകയാണെങ്കിൽ ഇതിനടിയിലായിട്ടാണ് ലിഥിയം ബാറ്ററി വരുന്നത്. അപ്പോൾ ആ ഒരു ബാറ്ററി നമുക്ക് അഴിച്ചെടുക്കാനുള്ളതാണ്. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്ന എമർജൻസി ലൈറ്റിന് ഈ ലൈറ്റിനകത്തുള്ള ബാറ്ററിയാണ് നമ്മൾ അഴിച്ചെടുക്കാൻ പോകുന്നത്.
അതുപോലെ ചില എൽ ഇ ഡി ബൾബൊക്കെ കംപ്ലൈൻ്റ് ആയി കഴിയുമ്പോൾ നമ്മൾ അടിയിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ ലൈറ്റ് ചിലപ്പോൾ തെളിയണമെന്നില്ല. അപ്പോൾ അങ്ങനെ തെളിഞ്ഞില്ലെന്ന് കരുതി ചിലപ്പോൾ ഈ ഒരു ഡി ഒ ബിയുടെ കംപ്ലൈൻറ്റ് കൊണ്ടായിരിക്കില്ല. ചില ലൈറ്റുകളിലേക്ക് അടിയിൽ ഒരു പി സി ബോർഡ് ഉണ്ടാകും. ആ ഒരു പി സി ബോർഡൊക്കെ കത്തിപ്പോയിട്ടുണ്ടെങ്കിൽ ലൈറ്റ് അങ്ങനെ തെളിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കംപ്ലൈൻ്റ് ആയ ഇൻവെർട്ടർ എൽ ഇ ഡി ഒക്കെ കിട്ടുവാണെങ്കിൽ ആദ്യമേ ബാറ്ററി വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനെയുള്ള ലൈറ്റുകളെല്ലാം ഉപയോഗിക്കുന്നത് മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയാണ്. അപ്പോൾ ആദ്യമേ ബാറ്ററി വോൾട്ട് ഓക്കെ ആണെങ്കിൽ ബാറ്ററി കംപ്ലൈൻ്റ് ഇല്ലെന്ന് മനസ്സിലാക്കാം. പിന്നെ ലൈറ്റ് വർക്കിംഗ് ആണോ നോക്കുക, ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന്. അപ്പോൾ ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ വേറെ എൽ ഇ ഡി എടുക്കുക. ഇതിൽ ബാറ്ററി മാത്രം ഉപയോഗിക്കാം നമുക്ക് എമർജൻസി ലൈറ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അത് ഓരോരുത്തർക്കും കിട്ടുന്ന ലൈറ്റുകൾക്ക് ഓരോ അവസ്ഥയായിരിക്കും, ഒന്നും നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. ഞാനിവിടെ എടുത്തേക്കുന്ന ഇതിൻ്റെ എ സിയിൽ വർക്ക് ചെയ്യുന്ന ഒരു എൽ ഇ ഡി ചിപ്പ് മാത്രമാണ് കംപ്ലൈൻ്റ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ലൈറ്റിൻ്റെ ഡി ഒ ബി ബാറ്ററി ഉപയോഗിക്കാം. അപ്പോൾ ലൈറ്റെല്ലാം നമ്മൾ അടിച്ച് ഓപ്പൺ ആക്കി ഇതെല്ലാം കഴുകി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. മഴ കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കംപ്ലൈൻ്റായി ഇൻവെർട്ടർ എൽ ഇ ഡി ബൾബിൻ്റെ ഡി ഒ ബി എടുത്ത് നമ്മൾ ഉപയോഗിക്കാൻ നോക്കുന്ന സമയത്ത് ഇത് വർക്ക് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലൈറ്റിന് പകരം ഇങ്ങനത്തെ റൗണ്ട് ടൈപ്പ് ഇങ്ങനത്തെ ഡി ഒ ബി മേടിക്കാൻ കിട്ടും. ഈ ഒരു ഡി ഒ ബിക്ക് മുപ്പത് രൂപയാണ്. ഇത് നമുക്ക് മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ബാറ്ററിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ഫോർ വോൾട്ടിൻ്റെ ഇങ്ങനത്തെ പലതരത്തിലുള്ള എൽ ഇ ഡി ഡി ഒ ബികൾ മേടിക്കാൻ കിട്ടും. അപ്പോൾ സംഗതി ഇത്രയേ ഉള്ളൂ. നമ്മുടെ പഴയ ഇൻവെർട്ടർ എൽ ഇ ഡി ബൾബിൻ്റെ എൽ ഇ ഡി കംപ്ലൈൻറ്റ് ആണെങ്കിൽ ഇങ്ങനെയുള്ള ഏത് ടൈപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം. എൻ്റെ കയ്യിലുണ്ടായിരുന്ന എൽ ഇ ഡി ബൾബിൻ്റെ ഈ ഒരു ഡി ഒ ബി കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ഡി ഒ ബിയിലേക്ക് ബാറ്ററി കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ബാറ്ററി കണക്ട് ചെയ്താൽ ഈ ലൈറ്റ് വർക്ക് ചെയ്യില്ല. ഇനി ഈ ഒരു ലൈറ്റ് വർക്ക് ചെയ്യണമെങ്കിൽ ഇതിലേക്ക് എ സി ഇൻപുട്ട് കണക്ട് ചെയ്യേണ്ട ആ രണ്ട് പോയിൻറ്റുകൾ അത് തമ്മിൽ ഷോർട്ട് ചെയ്യണം, എങ്കിലാണ് ഈ ലൈറ്റ് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു എ സി കണക്ട് ചെയ്യേണ്ട ഈ രണ്ട് പോയിൻറ്റ് ഇത് നമ്മൾ ഷോർട്ട് ചെയ്ത് വെക്കാൻ പോവാണ്. അപ്പോൾ ഈ രണ്ട് പോയിൻറ്റ് ഞാനിവിടെ ചെറിയൊരു വയറിൻ്റെ പീസ് ഇട്ട് ഷോർട്ട് ചെയ്യുവാണ്. ഇനി നമ്മൾ പഴയ എമർജൻസി ലൈറ്റിൻ്റെ ബാറ്ററി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാറ്ററി നമുക്ക് മൊബൈൽ ചാർജർ ഉപയോഗിച്ച് റീചാർജ് ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ചാർജിങ് മൊഡ്യൂൾ വേണം. അപ്പോൾ ലിഥിയം ബാറ്ററി നമുക്ക് ഒരിക്കലും മൊബൈൽ ചാർജർ നേരിട്ട് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ഒരു ചാർജിങ് മൊഡ്യൂൾ ഉപയോഗിക്കണം. ഈ ഒരു ബോർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ ബാറ്ററി ചാർജ് ഫുൾ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചാർജിങ് കട്ട് ഓഫ് ആകും. അതുപോലെ ബാറ്ററി ഓവറായിട്ട് ഡിസ്ചാർജ് ആവില്ല, ചാർജ് ഇൻഡിക്കേറ്റർ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ബി എം എസ് ബോർഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ബോർഡ് ഇലക്ട്രോണിക്സിൻ്റെയൊക്കെ സ്പെയർ കിട്ടുന്ന ഷോപ്പുകളിൽ കിട്ടും, നാൽപ്പത് രൂപയ്ക്കാണ്. അപ്പോൾ ഈ ഒരു ബോർഡിൽ ബി പ്ലസ് ബി മൈനസ് ഇതിലേക്ക് ലിഥിയം ബാറ്ററി കണക്ട് ചെയ്യുക. പിന്നെ ഔട്ട് എടുക്കാനുള്ള പ്ലസ് മൈനസ് ഉണ്ട്. അപ്പോൾ അതിലാണ് ലോഡ് കണക്ട് ചെയ്യാവുള്ളൂ. പിന്നെ ഈ ഒരു ബോർഡിൽ തന്നെ ഒരു micro U S B charging socket ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ബോർഡ് എന്തെങ്കിലും ബോക്സിലൊക്കെയാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ ഇതിലേക്ക് ചാർജർ കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് വേറെ അഡീഷണൽ ആയിട്ടുള്ള ചാർജിങ് സോക്കറ്റ് പിടിപ്പിക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ലിഥിയം ബാറ്ററിയിൽ നമുക്ക് രണ്ട് വയർ കണക്ട് ചെയ്യണം, പോസിറ്റീവ് നെഗറ്റീവിലേക്കും. അപ്പോൾ മിക്കവരും സോൾഡർ ചെയ്തിട്ട് ലിഥിയം ബാറ്ററി പിടിക്കുന്നില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലിഥിയം ബാറ്ററി ഈ രീതിയിൽ സോൾഡർ ചെയ്യുക. ആദ്യമേ ആദ്യമേ നമ്മൾ കുറച്ച് സോൾഡിങ് പേസ്റ്റ് ലിഥിയം ബാറ്ററിയിൽ തേക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വേണം ലെഡ് ഉരുക്കി ഇതുപോലെ സോൾഡർ ചെയ്യാൻ. അപ്പം ബാറ്ററിയിൽ ഇങ്ങനെ ആദ്യമേ ലെഡ് ആക്കിയിട്ട് മാത്രമാണ് ഇതിൽ കൊണ്ട് വയർ സോൾഡർ ചെയ്യാവുള്ളൂ, എങ്കിലാണ് പിടിക്കുകയുള്ളൂ. അതുപോലെ ഒരുപാട് സമയം അയൺ കുത്തിപ്പിടിച്ച് ബാറ്ററി ഹീറ്റും ആക്കരുത്. അപ്പോൾ ഇനി ഈ ഒരു ബാറ്ററിയിൽ രണ്ട് വയർ കണക്ട് ചെയ്യാൻ പോവാണ്, പോസിറ്റീവിലും നെഗറ്റീവിലും. അപ്പം ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവ് ഇത് രണ്ടിലും കണക്ട് ചെയ്ത് രണ്ട് വയർ നമ്മൾ ഈ ഒരു ബി എം എസ് ബോർഡിലെ ബി പ്ലസ് ബി മൈനസ് ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചെറിയൊരു വയർ പീസ് എടുത്ത് ഇതിൻ്റെ ഔട്ട് പോസിറ്റീവ് ഔട്ട്പുട്ട് നമ്മൾ ചെറിയൊരു വയർ പീസും കൂടെ കണക്ട് ചെയ്യാൻ പോവാണ് അടുത്തായിട്ട്. അപ്പം പോസിറ്റീവ് ഔട്ടിൽ നമ്മൾ ചെറിയ വയർ കണക്ട് ചെയ്തിരുന്നു. ആ ഒരു വയറിൻ്റെ ഔട്ടിൽ നമ്മൾ ഇതൊരു സ്വിച്ച് ഒരെണ്ണം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലൈറ്റിൻ്റെ ഓൺ ഓഫ് സ്വിച്ച്.
അപ്പോൾ ഈ ഒരു വയർ നമ്മൾ സ്വിച്ചിൻ്റെ ഒരു കാലിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. സ്വിച്ചിൻ്റെ രണ്ടാമത്തെ കാലേ നമ്മൾ ലൈറ്റിൻ്റെ പോസിറ്റീവിലേക്കാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നല്ല ബാക്കപ്പ് കിട്ടുന്ന ഒരുപാട് വർഷം നമുക്ക് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എമർജൻസി ലൈറ്റൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇത്രയും സാധനങ്ങൾ മതി. ഒരു ചാർജിങ് മൊഡ്യൂൾ, ഒരു ലിഥിയം ബാറ്ററി, പിന്നെ നാല് വോൾട്ടിൻ്റെയൊക്കെ ഒരു എൽ ഇ ഡി, ഒരു ഓൺ ഓഫ് സ്വിച്ച്, പിന്നെ ഇതെല്ലാം കണക്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു ബോക്സ്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ രീതിയിൽ കണക്ട് ചെയ്യുന്നുണ്ട്. ബോർഡിലെ പോസിറ്റീവ് ഔട്ടിലൊരു വയർ കണക്ട് ചെയ്തു. ആ ഒരു വയറിൻ്റെ അതിൻ്റെ സ്വിച്ചിൻ്റെ ഒരു കാലിലും സ്വിച്ചിൻ്റെ രണ്ടാമത്തെ കാലിൽ ലൈറ്റിൻ്റെ ഒരു പോസിറ്റീവും കണക്ട് ചെയ്തു. ഇനി ലൈറ്റിൻ്റെ നെഗറ്റീവ് അത് നമുക്ക് ബോർഡിലേക്കാണ് കണക്ട് ചെയ്യാനുള്ളത്. ലൈറ്റിൻ്റെ നെഗറ്റീവ് വയർ നമ്മൾ ഈ ഒരു ചാർജിങ് മൊഡ്യൂളിലെ നെഗറ്റീവ് ഔട്ട്പുട്ടിലേക്കാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഒരു അഡീഷണൽ ആയിട്ടുള്ള ചാർജിങ് സോക്കറ്റ് കൂടെ കണക്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഈ ഒരു സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ലൈറ്റ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ. ഇതിനി നമുക്കെല്ലാം ഒന്നുകൂടി ലൈറ്റിലേക്ക് അടിച്ച് പിടിപ്പിക്കാനുള്ളതാണ്. ഞാനിപ്പോൾ ഇതൊന്ന് റഫായിട്ട് ചെയ്ത് കാണിച്ചാണ് എല്ലാവർക്കും ക്ലിയർ ആയിട്ട് ഇതിൻ്റെ കണക്ഷൻ മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൽ നമ്മൾ അഡീഷണൽ ആയിട്ടൊരു ചാർജിങ് സോക്കറ്റ് കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സോക്കറ്റിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് അത് ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ ലൈറ്റിലേക്കാണ് കണക്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അഡീഷണൽ ആയിട്ടുള്ള ചാർജിങ് സോക്കറ്റ് പലതരത്തിലുള്ളതുകൊണ്ട് വയറെ കണക്ട് ചെയ്ത് മേടിക്കാൻ കിട്ടും. അതാകുമ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്. ഇനി ഇങ്ങനെ പിന്നെ പോലുള്ള സോക്കറ്റാണ് എടുക്കുന്നതെങ്കിൽ ഇങ്ങനെ ലൈറ്റിൽ എന്തെങ്കിലും കണക്ട് ചെയ്ത് ചെക്ക് ചെയ്തെടുത്താൽ മതി. അതല്ലെങ്കിൽ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ ഈ ഒരു ടൈപ്പ് ഡി ഒ ബി ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നല്ല പ്രകാശമുണ്ട്. അങ്ങനെ ഞാനിവിടെ ഈ ഒരു ചാർജിങ് സോക്കറ്റിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് പിന്നുകൾ കണ്ടുപിടിച്ചു. ഇനി ഇതിലേക്ക് രണ്ട് വയർ കണക്ട് ചെയ്യണം. അപ്പോൾ ഇനി നമ്മളിങ്ങനെ ഈ ഒരു ചാർജിങ് സോക്കറ്റിൽ കണക്ട് ചെയ്തേക്കുന്ന ഈ രണ്ട് വയർ അത് നമ്മുടെ ഈ ഒരു ബോർഡിൻ്റെ മുകളിലാണ് കണക്ട് ചെയ്യാനുള്ളത്. ഈ ഒരു ബോർഡിലുള്ള ചാർജിങ് സോക്കറ്റിനോട് ചേർന്ന് രണ്ട് പോയിന്റുകളുണ്ട്, പ്ലസ് മൈനസ്. അതിലേക്ക് നമ്മൾ അഡീഷണൽ ആയിട്ടുള്ള ചാർജിങ് സോക്കറ്റിൽ കണക്ട് ചെയ്ത റെഡ് ബ്ലാക്ക് വയർ ഇതിലേക്ക് കണക്ട് ചെയ്ത് ആദ്യം പോസിറ്റീവ് നെഗറ്റീവ് നോക്കി. ഇത്രയുള്ള ഇതിൻ്റെ കണക്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ലൈറ്റിൻ്റെ ഇതിലേക്കാണ് എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഓരോ ആളുകൾക്കും ഓരോ ഐഡിയ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്കും ചെയ്യാം. അപ്പോൾ ഈ ലൈറ്റിൽ ഞാനിവിടെ ഈ കാണുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ സ്വിച്ചൊക്കെ ഞാൻ ഈ ഒരു സൈഡിലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെയ്യാൻ പാടില്ലാത്ത കാര്യം, ഇപ്പോൾ ഇതിനകത്ത് ഒരു ബാറ്ററിയാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഈ ഒരു ബാറ്ററി തന്നെ മതിയാവും നമുക്ക് രണ്ട് മൂന്ന് മണിക്കൂർ ബാക്കപ്പ് കിട്ടാനായിട്ട്. ഇനി കൂടുതൽ ബാക്കപ്പ് വേണമെങ്കിൽ നമ്മൾ ഈ ഒരു ചാർജിങ് മൊഡ്യൂൾ ഉപയോഗിക്കുമ്പം ഇതിൽ ഒന്നിൽ കൂടുതൽ ബാറ്ററി കണക്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ ഇന്ന് ഉപയോഗിച്ച പോലത്തെ ചാർജിങ് മൊഡ്യൂളാണെങ്കിൽ അതിൽ ഒരു ബാറ്ററിയാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. കൂടുതൽ ബാക്കപ്പ് കിട്ടാൻ വേണ്ടി കൂടുതൽ ബാറ്ററി ഉപയോഗിക്കുമ്പം അതിന് പവർ ബാങ്കിൻ്റെ ബോർഡ് ഉപയോഗിച്ചെങ്കിലാണ് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോയിൽ ചെയ്ത് കാണിച്ച ആ ഒരു സർക്യൂട്ട് എല്ലാം നമ്മളിപ്പം ഈ ലൈറ്റിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ ചാർജറോട് കണക്ട് ചെയ്ത് കാണിക്കാം. നമ്മളിത് ഉപയോഗിച്ച പോലത്തെ ചാർജിങ് മൊഡ്യൂളിൽ ബാറ്ററി ചാർജിങ് ടൈമിൽ റെഡ് ലൈറ്റും ബാറ്ററി ചാർജ് ഫുള്ളാകുമ്പോൾ ബ്ലൂ ആണ് തെളിയുന്നത്. ബാറ്ററി ചാർജ് ഫുള്ളാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് കട്ട് ഓഫ് ആയിക്കോളും. അതുകൊണ്ട് വേറെ പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ഈ ലൈറ്റിൻ്റെ പണിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ലൈറ്റ് നമുക്ക് ഇത് തന്ന വെല്ലുമയ്ക്ക് തന്നെ തിരിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഇതുപോലത്തെ പഴയ ഇൻവെർട്ടർ എൽ ഇ ഡി ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് നടന്നില്ലെങ്കിൽ ഒരു ലിഥിയം ബാറ്ററി, അതിനുള്ള ചാർജിങ് മൊഡ്യൂൾ, പിന്നെ ഒരു L E D D O B, പിന്നെ ഒരു ഓൺ ഓഫ് സ്വിച്ച്, പിന്നെ ഇതിനുള്ള ഒരു ബോക്സ്, അതെന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം നിങ്ങളുടെ ഇഷ്ടം പോലെ. ഈ നാല് സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മളിന്നിവിടെ വീഡിയോയിൽ കാണിച്ച പോലത്തെ ലൈറ്റ് ഉണ്ടാക്കിയെടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബൾബിൽ തന്നെ, ഈ ഒരു ഇൻവെർട്ടർ എൽ ഇ ഡി തന്നെ നമുക്ക് ഒരു സ്വിച്ചും പിന്നെ ചാർജിങ് മൊഡ്യൂളൊക്കെ കയറ്റാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ലൈറ്റിൽ തന്നെ ഇതെല്ലാം സെറ്റ് ചെയ്യാന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ലിഥിയം ബാറ്ററി ഉപയോഗിച്ച് ലൈറ്റ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരുപാട് വർഷം നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ബാക്കപ്പും കൂടുതൽ കിട്ടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.